ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാവിയിൽ ഞാൻ ആരാകണം എന്നുള്ള ചിന്ത എല്ലാവരുടെ മനസ്സിലും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പലരുടെ മനസ്സിലും പലതരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇതെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. കഠിന പ്രയത്നവും ഈശ്വരാനുഗ്രഹവും പലപ്പോഴും നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാറുണ്ട്. jyothisham മുൻനിർത്തി ഒരു വ്യക്തിയുടെ സ്വഭാവം പറയുന്നത് പോലെ അവരുടെ ഭാവിയിലെ ചില കാര്യങ്ങൾ ജനിച്ച ദിവസം മുൻനിർത്തി പറയാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓരോ ദിവസങ്ങളിലും ജനിച്ച ആളുകളുടെ പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഞായർ. ഈ ദിവസം ജനിച്ചവർ സർഗാത്മകമായ കഴിവുകൾ കൊണ്ട് സമ്പന്നരായിരിക്കും. ഇവർക്ക് പത്തൊൻപത് വയസ്സിനു ശേഷം ഒൻപത് വർഷത്തിലൊരിക്കൽ ഏറ്റവും നല്ല സമയമുണ്ടാകും. ഈ അവസരത്തിൽ സമ്പത്തും ഐശ്വര്യവും ഇവരിൽ വന്നു ചേരും. ഇവർ ജീവിത പങ്കാളിയോട് വളരെ സ്നേഹം പുലർത്തുന്നവരായിരിക്കും. തിങ്കൾ. തിങ്കളാഴ്ച ദിവസം ജനിച്ചവർ ജീവിതത്തിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ ഒൻപത് വർഷത്തിലൊരിക്കൽ ഭാഗ്യത്തിനും വിജയത്തിനും നല്ല കാലത്തിനും സാക്ഷിയാകും. ഇവർക്ക് പൊതുവെ സാവധാനമാണ് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. തുടക്കത്തിൽ സാമ്പത്തിക പ്രതിസന്ധി അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കർമ്മ മേഖലയിൽ നിന്ന് വേഗത്തിൽ ലാഭം കൈവരിക്കും. തിങ്കളാഴ്ച ദിവസം ജനിച്ചവർ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരായിരിക്കും. എന്നാൽ മനോബലം ഇവർക്ക് വളരെ കുറവായിരിക്കും. ചൊവ്വ. ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഒൻപത് വർഷത്തിലൊരിക്കൽ ജീവിതത്തിൽ മാറ്റങ്ങൾ അനുഭവപ്പെടും. വിദ്യാഭ്യാസ കാലം പൂർത്തിയാകുമ്പോൾ തന്നെ ഇവരുടെ ഭാഗ്യം തേടിയെത്തുമെന്നാണ് jyothisham പറയുന്നത്. ഇവർ കർക്കശ സ്വഭാവക്കാരായിരിക്കും. അതുപോലെ തന്നെ നേതൃപാടവമാണ് ഇവരുടെ പ്രത്യേകത. ഇതിനൊക്കെ പുറമെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർക്ക് ക്ഷമാശീലം വളരെ കുറവായിരിക്കും. ബുധൻ. എന്ത് കാര്യം ചെയ്താലും വിജയം കൈവരിക്കുന്നവരാണ് ബുധനാഴ്ച ദിവസം ജനിച്ചവർ. ഇവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ ഒൻപത് വർഷത്തിലൊരിക്കൽ നല്ല കാലമുണ്ടാകും. തുടർച്ചയായ സ്ഥാനക്കയറ്റവും ഇവർക്ക് ലഭിക്കും. കണക്ക്, ശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഇവർ കഴിവ് തെളിയിക്കും. ബുധനാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ മടി കാണിക്കാറില്ല എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. വ്യാഴം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ ക്ഷമാശീലമുള്ളവരായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ ഭാഗ്യകാലം ഇവർക്ക് ഉണ്ടാകും. ശാന്തതയാണ് വ്യാഴാഴ്ച ദിവസം ജനിച്ചവരുടെ മറ്റൊരു പ്രത്യേകത.
വിശ്വാസവഞ്ചന കാട്ടുന്നവരെ സ്നേഹത്തോടെ തലോടുന്നവരാണ് ഇവർ. എല്ലാവരെയും നേർവഴിക്ക് നടത്താൻ പരിശ്രമിക്കും. പ്രതികൂല സാഹചര്യങ്ങളെയും ഇവർക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടാൻ കഴിയും. തത്വചിന്തകളിൽ തൽപരരാണ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർ. വെള്ളി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജനിച്ചവർക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നാല് വർഷത്തിലൊരിക്കൽ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരും. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇവർ സൗഹൃദങ്ങളിൽ ഏർപ്പെടാറുള്ളൂ. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ആകർഷിക്കാൻ ഇക്കൂട്ടർക്ക് പ്രത്യേക കഴിവുണ്ട്. എല്ലാ കാര്യങ്ങളിലും താൻ സമർത്ഥനാണെന്ന ഭാവം ഇവർ പ്രകടിപ്പിക്കും. മറ്റുള്ളവരോട് സ്നേഹവും കരുണയും കാത്തു സൂക്ഷിക്കും എന്നുള്ളതും ഈ ദിവസം ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഇക്കൂട്ടർ അലസതയുള്ളവരായിരിക്കും. കലാപരമായ കഴിവുകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്നവരുമായിരിക്കും. ശനി. ശനിയാഴ്ച ദിവസം ജനിച്ചവർ മുതിർന്നവരെ ബഹുമാനിക്കുന്നവരായിരിക്കും. തൻ്റെ ഗുരുക്കന്മാരെ ഇവർ ദൈവതുല്യരായാണ് കണക്കാക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇക്കൂട്ടർക്ക് വളരെ നല്ല കാലമാണ് എന്നാണ് പറയുന്നത്. ഇരുപത്തിയാറ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിനാല്, അൻപത്തിമൂന്ന് എന്നീ വയസ്സുകൾ ഏറെ ഭാഗ്യകാലമാണ്. ഈ ദിവസം ജനിച്ചവർ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വളരെ താല്പര്യം കാട്ടുന്നവരായിരിക്കും. ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തികളിലും ആത്മാർത്ഥത പ്രകടിപ്പിക്കുക എന്നത് ശനിയാഴ്ച ദിവസം ജനിച്ചവരുടെ സവിശേഷതയാണ്. ഇതിനെല്ലാത്തിനും പുറമെ ഉദ്യോഗത്തിൽ ഈ കൂട്ടർ വേഗത്തിൽ തന്നെ ശോഭിക്കുകയും ചെയ്യും. ഓരോ ദിവസങ്ങളിൽ ജനിച്ചവരുടെയും പൊതുവായിട്ടുള്ള സ്വഭാവവും പൊതു സവിശേഷതയുമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെയും മറികടക്കാൻ ദൈവത്തിൽ അഭയം പ്രാപിക്കുക, ഈശ്വരനെ ഭജിക്കുക എന്നതാണ് ഏറ്റവും വലിയ പോംവഴി. അപ്പോൾ ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.